യെസ്,
ತೊಳಂಗಿಲ್ಲ.
മലയാളം പറ, കന്നഡ കൊത്തില്ല.
ಮಲಯಾಳಂ ಕನ್ನಡ ಗೊತ್ತಿಲ್ಲ.
ഹലോ ഗൈസ്, അപ്പൊ ഗൈസ് ഇന്ന് നമ്മൾ ബർത്ത്ഡേ സ്പെഷ്യൽ ആയിട്ട്
ഞങ്ങളിങ്ങനെ പുറത്ത് പോവാ വിചാരിച്ച്. അപ്പോൾ എവിടേക്കാ തീരുമാനിച്ചറിയാൻ ഞങ്ങൾ എന്താ പറയുക, ആ സ്ഥലത്തിന്റെ പേരെന്തേനും gundalpet, ആ ഫ്ലവർ ഉണ്ടല്ലോ സൺഫ്ലവർ, അത് കാണാൻ പോകണമെന്നാണ് ഞങ്ങൾ വിചാരിച്ചത്.
ഗുണ്ട് അങ്ങനാണ് വിചാരിക്കുന്നത്. പക്ഷെ അതാടുണ്ടോ?
ഉണ്ടോ? ആ ഉണ്ട് ഉണ്ട് എന്തായാലും.
ഉം.
അപ്പൊ ഞങ്ങൾ അവിടേക്ക് പോവാണ്. അപ്പോൾ
അപ്പൊ നമ്മളിങ്ങനെ മുത്തങ്ങ ഫോറസ്റ്റ് ഇങ്ങനെ കാണാനൊക്കെ വിചാരിച്ച് പോവാണ് കേട്ടോ ഗൈസ്. അപ്പൊ ഇന്ന് ഞങ്ങള്
എപ്പോഴും നമ്മൾ എവിടെ എവിടെയാ ബീച്ചിൽ അവിടെയൊക്കെയല്ലേ പോവാ. അപ്പൊ ഇന്ന് നമുക്കൊന്ന് പ്രകൃതി, അതെ പ്രകൃതി രമണീയത ആസ്വദിച്ച് പോവാ.
വെറൈറ്റി പിടിക്കാം. പിന്നെ നമ്മള് ഇന്ന് ബർത്ത്ഡേന്റെ സ്പെഷ്യൽ ഒരു സർപ്രൈസ് വീഡിയോ ഞങ്ങൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട് ഗൈസ്.
അതെ, അപ്പോ എല്ലാരും കാണണം.
അതെല്ലാരും കാണാം എന്തായാലും. അപ്പോ എന്തായാലും നല്ല സർപ്രൈസ് ആയിരിക്കുന്നു. പക്ഷെ അങ്ങനെ എല്ലാരും ഒന്ന് പോയി നോക്കണം.
അതെ, ആ നല്ലൊരു സർപ്രൈസ് ആണ് ഞാൻ കൊടുത്തത്. അപ്പോ എല്ലാരും വീഡിയോ കാണണം.
അവളെ ഹസ്ബൻഡിന്റെ ബർത്ത്ഡേ ആണ്. ഓക്കെ, അതാണ് ആ വീഡിയോ ആണ് കേട്ടോ.
ആ
അപ്പൊ എല്ലാരും കാണാം. ഓക്കെ, എന്നാ അപ്പം വീഡിയോയിലേക്ക് കാണാം.
ബൈ.
എന്റെ ഗൈസ് ഇവിടെ നല്ല വൈക്കല്യാണ്. ജസ്നത നല്ല മഞ്ഞ അല്ല മഞ്ഞ പച്ച കെട്ട് പോകുന്നുണ്ട്. ഗൈസ് നോക്ക്, നല്ല മാറ്റി വന്നിട്ട് ആ പോത്തിനയക്കാൻ പോയത് രണ്ടാള്. നല്ല അനുസരണുള്ള കുട്ടി. ആ അതന്നെ, നല്ല അനുസരണ വരുന്നുണ്ട്. ആ എന്തിനാ തല്ലുന്നതിനെ? ഞാനില്ലാന്ന് പറഞ്ഞ ആളതാ റെഡി.
അതാണ് മരണമുണ്ട്.
നീ ഫസ്റ്റ് എത്തിക്കുന്നത് ഗൈസ്.
ഷെജിനന്റെ ഷെജിനന്റെ
ഗൈസ് ഇതിലാണ് നമ്മൾ പോയത്. പക്ഷെ ഇവിടെ ദാ കണ്ടോ, റോഡൊക്കെ ഇടിഞ്ഞു പൊളിഞ്ഞു വീണ് ഗൈസ്. അപ്പൊ നമ്മൾ റൂട്ട് മാറ്റി ഇതിലെ പോകുന്നു. ഞാൻ പോവാ. Navy blue.
Navy blue. മറ്റമ്മ പറയും സ്കൈ ബ്ലൂവിന് ആനന്ദ് ബ്ലൂ.
ഗൈസ് നമ്മളിതാ വയനാട് ചുരം കയറാണ് ഗൈസ്. ഹൈദരാബാദിലേക്ക് പോണ ബസ്സാ.
ഇന്നോവ കയറ്റി വിടാൻ പോവുകയാണ് ഗൈസ്.
ഞങ്ങൾ ഹൈദരാബാദിന് അങ്ങോട്ട് ഇതാക്കാൻ പോവാ, ഇത് ഓവർടേക്ക് ചെയ്യാൻ പോവാ. പറപ്പിച്ച് വീട് പാപ്പാ. ഗൈസ് അപ്പൊ നമ്മളിതാ നാലാം വളവിലെത്തി ഗൈസ്.
പ്രശ്നോ?
ഇതാ നമ്മളെ സ്ഥിരം സ്പോട്ടല്ലേ
അതിന്റെ ശേഷം ഇവിടെ വന്നേ ഉള്ളൂ.
കണ്ട
ഇവിടെ മൂന്ന് മണിക്ക് തുറക്കാൻ പറ്റൂല.
ഗൈസ്. ഇവിടെ നല്ല മഴയാണ് ഗൈസ്. ജസ്ന ഇവിടെ അല്ല, അവിടെ
അവിടെ മോളില്.
കേറിക്കോളൂ ഗൈസ്. ഗൈസ് ഈ ഷോപ്പിന്റെ ബാക്ക് ഭാഗം കാണിച്ചതേ. ഓ my God, നോക്കടി ഗൈസ്, ഞങ്ങൾ സൂപ്പർ അല്ലേ? എന്തായാലും വെള്ളച്ചാട്ടം കണ്ട് ഒരു റോസിക്ക്. ഏയ് മാലിക്,
ചോറുണ്ടാവില്ലേ?
എന്താണ് ഗൈസ് കൊമ്പുള്ള പഴംപൊരി കണ്ടടേ നോക്ക്.
കൊമ്പൊക്കെ ഉണ്ട്.
യെസ്,
ഇതാണ് കൊമ്പില്ലാത്ത പയമ്പിന്റെ കഷ്ണം.
ഇതൊക്കെ
ആ വാലില്ല.
ആ ഗായ്സ്, വാലുള്ള മീന്
എല്ലാ ചായ സോറി
കോല് കാണൂലേ മീന്.
ഗൈസ്.
എനിക്ക് വേണ്ടി കഴിച്ചില്ല.
ആ എന്നെ നേരെ തന്നെ വെച്ച് ഫുഡ് കഴിക്കാനോ?
ആ കുറച്ച് സ്പൂൺ
ഗൈസ്, കപ്പ ബിരിയാണി. ഇവിടുത്തെ കപ്പ ബിരിയാണി
thank you.
അതെന്താ അത്ര
സൂപ്പറാണ് ഗൈസ്.
ഒരു സ്പൂൺ
ദുഷ്ടനായി പോയത്?
പേരും പറഞ്ഞു ഞാൻ തിന്നതാണ്.
അല്ല, ഓരോ സ്പൂണും കൂടെ എടുത്തോളി.
സ്പൂണതാ ലൂസ് ആയിക്കുന്നല്ലോ.
അത്
അത് ചൂടാറേണ്ടി വരൂ, ടേസ്റ്റ് അല്ലേ?
സ്പൂണ് തരുമോ മോളെ?
ആ അങ്ങോട്ട് കൈ കൊണ്ട് എടുത്ത് തിന്നോളി.
മര്യാദയ്ക്ക് തരണം.
ഗൈസ്, നമ്മക്കുള്ള സാധനം വന്ന് ഓൽ തിന്ന് തീർത്താൻ ഇനി നമ്മക്ക് ഏ ഞങ്ങക്കില്ല.
നോക്കട്ടെ എങ്ങനെ സാധനം ഉള്ളത് നോക്കട്ടെ. ഇങ്ങനെ ഉണ്ടാവാ.
മാസം തിന്നോളി ഇത് ഗ്രീൻ പീസ്.
അത്
അങ്ങനെ ഗൈസ്, നമ്മള് ചായ ഒക്കെ കുടിച്ചതാ. ഇനി ഉപ്പിലിട്ടോ
ഇല്ല, എടുത്തോ. നാപ്പതിന്റെ അല്ലേ? ആ നാപ്പതിന്റെ.
ഉപ്പിലിട്ട് ഉപ്പ് പിടിച്ചേക്കുന്നു. അല്ല സുറുക്ക ആ മുട്ടായി നിട്ടല്ലേ എന്തോ ഒരു കുട്ടിക്ക് എന്തോ ഒരു ഇത് വന്ന്.
യെസ്, സെറ്റപ്പ് സാർ.
അല്ലെങ്കിൽ എല്ലാ സാധനവും എനിക്കാ വരുന്നത്.
എല്ലാരും എല്ലാം വാങ്ങി വെച്ചോളൂ, ഇനി പോയി തിന്നുന്ന സമരാവൻ. ഗൈസ്, നമ്മൾ വാങ്ങിയതാണ് ഗൈസ്. വാ നമ്മളെ വണ്ടി.
എന്തോ ഉപ്പ് മിനിറ്റ് പിടിക്കാത്ത സാധനം.
ഞാൻ പറഞ്ഞില്ലേ
ഇത് അതൊന്നല്ല,
ഇതൊന്നും കേരള സാധനമാണ്.
അമ്പയങ്ങാന്ന് ഞാൻ
നല്ല ടേസ്റ്റുള്ള സാധനം.
അമ്പയങ്ക.
നമ്മൾ കണ്ടത്.
ഇതൊക്കെയറിയില്ല.
അപ്പൊ നമ്മള് പോവാണ് ഇവിടുന്ന്.
ചുരം ഇറങ്ങാണ്ട് നമുക്ക് താഴോട്ട് വന്നാ.
ഏയ് നോ, അവിടെ ഒരു വെള്ളച്ചാട്ടം ഗൈസ്.
വേറെന്തോ സാധനല്ലേ, മാങ്ങ കഷ്ണം.
ഗൈസ്, വയനാട് എത്തി ഗൈസ്.
ആ വയനാട് ബോർഡർ ഗായ്സ്. വയനാട് അങ്ങനെയുണ്ട്.
ഗൈസ്, ഞങ്ങൾ അവിടുന്ന് റംബൂട്ടാൻ വാങ്ങാൻ
നമുക്ക് വഴി ഗേറ്റൊക്കെ വെച്ചാ വയ്യ.
മോനെ ഒരു ഒരു ഏക്കർ സ്ഥലം വാങ്ങിച്ചു വന്നു.
നിക്കാട്ടോ.
ഉള്ളിൽ എന്തൊക്കെയോ നല്ല നല്ല മരമൊക്കെ ഉണ്ടാവില്ല.
ഈ എസ്റ്റേറ്റ് നമുക്ക് ഒന്നായിട്ട് എടുത്തതാ
ആദ്യകാലങ്ങളിൽ റംബൂട്ടാൻ
ഗൈസ്.
ആദ്യം ഉമ്മ ചാക്കാരി കഴിഞ്ഞു.
നമുക്കിതാ
ഇതൊക്കെ നല്ല ചോപ്പ്.
നേരാക്കണ്ടേ? കറ കിട്ടോ?
ഒന്ന് പൊളിച്ചു തരുമോ?
കറ കിട്ടോ?
ഗൈസ്,
ഞാൻ ആ തുണി എടുത്ത് വെച്ചോന്നാല്
എന്താ അത്?
ആ മുന്നിലിരിക്കുന്നതിന്റെയൊക്കെ ദൂരെ വെച്ചോട്ടാണ്.
ആയിപ്പോ
എന്റെ മേലാക്കല്ലേ ഗൈസ്.
പിന്നെ അതെന്താ അങ്ങനത്തെ
അമ്മ നമ്മളപ്പം മുത്തങ്ങ എത്തിയില്ലേ? മുത്തങ്ങ എത്തി ഗൈസ്, മുത്തങ്ങ ഫോറസ്റ്റ്. ഇതിനങ്ങ് കണ്ടാലേ.
കാറ് മൊത്തം ഫോറസ്റ്റാ.
അതെ അതെ, നല്ല തണുപ്പ്.
ക്ലൈമറ്റ് അടിപൊളി,
യെസ്, ക്ലൈമറ്റ് നല്ല സൂപ്പർ ക്ലൈമറ്റ്.
നല്ല ആംബിയൻസ്.
അവിടെ ദാ കൊറേ ലോറികൾ ലോറികൾ. യെസ് ഗൈസ്, മുത്തങ്ങ സ്ഥലത്തി. അങ്ങനെ നമ്മള് ചെക്ക് പോസ്റ്റ് കേറി ഗൈസ്. ലവക്കുശേ നല്ല നല്ല സൗണ്ടുകളൊക്കെ കേൾക്കുന്നുണ്ട്.
ചത്തു
ഗൈസ്, നേരത്തെ ചെക്ക് പോസ്റ്റ് മിനി ആയിരുന്നു, ഇതാണ് ശരിക്കത്തെ ചെക്ക് പോസ്റ്റ് കണ്ടോ,
നമ്മളിപ്പോ തരാം, കളിക്കണ്ട.
മിനി ഏനൂന്ന്. ഏത് mini?
mini check Post.
Mini ഇല്ലാതെ എനിക്ക് ഒക്കില്ല.
എന്താ ലോറിയൊക്കെ നിർത്തിയിട്ടാടെ? അല്ലേ,
മൂന്ന് ചെക്ക് പോസ്റ്റ് ഉണ്ട് ഇവിടെ.
ആ
Forest check post, excise check post, R T O check post,
ഓരോ ഒക്കെ
എല്ലാം ഉണ്ട്. ഇങ്ങനൊരു
ആ പോലീസ് ചെക്ക് പോസ്റ്റ്. എത്ര ഉണ്ട്? നാലുണ്ട്.
ഞാൻ ആറ്റി അപ്പുറത്തുണ്ടാവും.
ആർ ടി ഒന്റെ അപ്പൊ കഴിഞ്ഞു.
ആ, ഇനി വേറെ ഒന്നുകൂടി ഉണ്ട്.
നമ്മൾ മുത്തങ്ങ വന്നപ്പോ ഒറ്റൊരു
നാല്പത്തി.
എന്താ നല്ല രസമുണ്ടോ വഴി. എല്ലാ വണ്ടികളും സ്ലോല. ഒറ്റൊരു മൃഗം പോലും ഇവിടെ ഇല്ല.
ഒരു മാനിനെ കണ്ടു കണ്ടിരുന്നു
ഒരു മാനെങ്കിലും.
അപ്പുറത്തുണ്ടേനു പിന്നെ
അപ്പുറത്ത് ഈ സൈഡിൽ
ആനാണ് കൂടണ അയാളെ.
മാന്റെ.
പൈസ ഇവിടെ എന്തോ ഒരു പൈസ കൊടുക്കണ്ട, അതെടുത്തോ.
നമുക്കില്ല കേട്ടോ, നമ്മൾ പോകാൻ വേണ്ടി പാട്.
അതിലെടുക്ക്.
ഏ യെസ്,
ಇಟ್ಕೊಳ್ಳಿ, ತೊಳಂಗಿಲ್ಲ.
മലയാളം പറ, കന്നഡ കൊത്തില്ല.
ಕನ್ನಡ ಮರ ಕನ್ನಡ ಗೊತ್ತಿಲ್ಲ. Before photo videos not allowed, okay?
ആ ഓക്കെ.
ಆಯಿರು ಫೈನ್.
ഇവിടെ മാനി കണ്ടോ,
ആ മതി.
കാണണ്ടോ? നോക്ക് നോക്കി നോക്ക്.
കുറച്ച് മുന്നോട്ട് നോക്കിയാൽ ക്ലിയർ കിട്ടും.
കൂട്ടമാണ്.
അപ്പൊ ഞങ്ങളിതാ ഇവിടെ ഇത് എടാ പറ്റി ചെക്ക് പോസ്റ്റ്, കാടിന്റെ ചെക്ക് പോസ്റ്റ് കഴിഞ്ഞു ഗൈസ്
ചെക്ക് പോസ്റ്റ് മൊത്തം കഴിഞ്ഞു.
കേട്ടാ.
ആയിരം രൂപ ഫൈനാ കൊടുക്കണ്.
അപ്പൊ ഗൈസ് നമ്മളിതാ നമ്മളെ മുത്തങ്ങ ബോർഡറൊക്കെ കഴിഞ്ഞ് ഇവിടെ വാഷ്റൂമിലൊക്കെ പോയിതാ പോവാണ് നമ്മള്.
ഇതാണ്.
നല്ല തണുപ്പുണ്ട് ഗൈസ്, സൂപ്പർ തണുപ്പാണ്, ക്ലൈമറ്റ് അടിപൊളി. ഞങ്ങൾ നല്ലൊരു ലൊക്കേഷനിലെത്തിന. കുറച്ച് മുമ്പോട്ട് തന്നെ വന്നപ്പോ ഇതാ കണ്ടോ, സൂര്യകാന്തി ഉണ്ട്, ചെട്ടിപ്പൂ ഉണ്ട്, എല്ലാം ഉണ്ട് ഗൈസ്.
അങ്ങോട്ട് പോകുന്നുണ്ട് ഞങ്ങള്. വാ,
നല്ല തണുപ്പില്ലേ?
തണുപ്പുള്ളടത്തല്ലേ ചെടികളുണ്ടാവുക.
യെസ് ഗൈസ്, ഇതാണ് ലൊക്കേഷൻ. നമ്മൾ അതിന്റെ കുറച്ച് മുമ്പോട്ട് വന്നിട്ടുള്ളൂ കേട്ടോ.
ഇവിടെ മഴ ഉണ്ടാവും, ഇവിടെ മഴ ഇല്ലല്ലോ അല്ലേ?
ഹായ്, നല്ല തണുപ്പ് ഗൈസ്. ഗൈസ് കണ്ടോ ഗൈസ്, നല്ല രസമല്ലേ കാണാൻ? അതന്നെ, ഇതൊക്കെ ആകാശം നോക്ക്.
നല്ല ഭംഗിയുണ്ട്.
നമുക്ക് അവിടെ പോവാ.
അവിടെ ഇറങ്ങാടി,
ഗൈസ് സ്ഥലം സൂപ്പറാണ് ഗൈസ്. ഉമ്മതാ, ഞാനിതാ, ജിസ്മിതാ. അയ്യോ എൻ്റെ അമ്മേ. ഇവിടെ ദാ couples photoshoot. Oh my God.
ഭാര്യ
പിന്നെ എടുത്തോ,
ആ
ഭാര്യ ഭർത്താവ്
അല്ല ആരെയും
കപ്പിൾസ്, Newly couples.
വീഡിയോ എടുക്കട്ടെ.
ഞാൻ പറഞ്ഞില്ലേ അവിടെ എത്തിയാ ഇപ്പൊ ഫസ്റ്റ് ഫോട്ടോ എടുക്കാണ്ടാവും.
ഗായ്സ് ഫോട്ടോഷൂട്ടിന് വേണ്ടി ദാ സൂര്യകാന്തികൾ ആടി ഉലയുന്നു.
നല്ല രസല്ലേ ഗൈസ്, കണ്ടോ?
പക്ഷേ
ദാ ഭാര്യക്ക് ഭർത്താവ് ഫോട്ടോ എടുത്തെടുത്തൊരു രസമുണ്ടോന്ന് ചോദിക്കുന്ന രംഗമാണ് ഗൈസ്.
ഇത് നോക്കി നല്ല രസമുണ്ടാവും കളർ കിട്ടി.
കണ്ടോ
അതെന്താ എഡിറ്റ് ചെയ്യാ
കണ്ടോ രസമുണ്ടോന്നൊക്കെ ചോദിക്കുകയാണ്. ഇവിടെ എന്തോ എന്തോ ചർച്ചയിലാണെന്ന് മൊത്തത്തിൽ വാങ്ങാന്നൊക്കെയാണ് പറയുന്നത്. ആ മൊത്തത്തില് വാങ്ങാന്നൊക്കെ പറയുന്നുണ്ട്.
ഗൈസ്. ഇതാണ് ഫാമിലി ഫോട്ടോ എടുക്കണമല്ലോ ഒറ്റക്ക് നമ്മളെ കൂട്ടാണ്ട.
ഇപ്പൊ അങ്ങോട്ട് നോക്കി
എന്താ മുട്ടായി ഗൈസ്. അപ്പൊ നമ്മളെ ഫോട്ടോഷൂട്ടൊക്കെ കഴിഞ്ഞു ഗൈസ്.
വീഡിയോ എടുത്തോണ്ട് വരുന്നുണ്ട്.
യെസ്, അതാ ഇതാണ്, നല്ല രസമുണ്ട് ഗൈസ്, എല്ലാരും വന്നോളി.
അപ്പൊ എല്ലാരും ഫാമിലിയൊക്കെ ആയിട്ട് ഇവിടെ വന്ന് ഒരു ദിവസം വരും കേട്ടോ.
യെസ് ഗൈസ്, ഗൈസ് വെറുതെ അത് സ്ഥലം വാങ്ങാനുള്ള പ്ലാനാന്ന് തോന്നുന്നുണ്ട് മുതലാളിയായിട്ട് ഡിസ്കസ്.
ഫോട്ടോ ഒന്നായിട്ട് എടുത്തു.
തോട്ടെടുക്കാനുള്ള പ്ലാനാ.
ബിസിനസ് ഡീൽ സംസാരിക്കും.
ഓക്കെ ഓക്കെ,
ഞാൻ വേണ്ടിട്ട് പോവാ.
എന്താ ചെയ്യാ ഗൈസ്. നമ്മളെ അവിടുത്തെ ഇതൊക്കെ കഴിഞ്ഞ് ഗൈസ്, എല്ലാം കണ്ട് സൂപ്പറായി. നല്ല വീഡിയോസൊക്കെ ഞങ്ങൾ ഷോർട്സ് ആക്കി ഇരുന്നാ എല്ലാവരും കാണണല്ലേ.
ഞങ്ങള്
ഇനി നമ്മള് ഇളനീ കുടിക്കട്ടെ. ഓരണ്ടോ കുളിക്കണേ?
വേഗം വേഗം വാ. വണ്ടി
വാ കൃഷ്ണ. ഗൈസ് എനിക്ക് ഇവിടെ വലിയ ഇളനീ കേട്ടോ.
എന്റെ വാരി കേട്ടോ.
ഫോട്ടോ എടുക്കാം.
ഞാൻ
എന്നാ വാങ്ങിക്കോ.
ക്യാമറ
അതിലുണ്ടോ? അതിലില്ല. ഓ my ഗോഡ്,
ഇതില്ല.
ഇതില്ല ഫോട്ടോ.
തേങ്ങ വലുതാണെങ്കിൽ എന്താ അതിലൊന്നുമില്ല. അതാ പറഞ്ഞത്, വലിപ്പം കണ്ട ഒന്നിലും
എനിക്ക് വാങ്ങിയണ്ടേ,
അതന്നെ
നിൽക്കരുത്.
എനിക്ക് കൊറേ കിട്ടി.
ഒന്നുമില്ല, അതിലുണ്ടോ?
ഇതാ എന്നാ ഇതാ രണ്ടാൾ എടുത്തോളൂ.
അവിടെ വലിയൊരു പ്രൊഫഷണൽ ഫോട്ടോഗ്രാഫർ അതാ ഫോട്ടോ എടുക്കുന്നു.
കണ്ണല്ല ഫോട്ടോ.
മാതിരിയാണ്.
ആ മാലിക്ക് കൊടുത്താളി, ഒന്ന് തീരെ കിട്ടില്ല.
നമ്മൾ അതൊക്കെ കുടിച്ചു കഴിഞ്ഞു ഗൈസ്. മാംഗോ എന്താ ഇവിടെ ഒക്കെ തോട്ടാന്ന് അല്ലേ? നമ്മൾ വീട്ടിലേക്ക് പോവാണ്.
ഇത് പിന്നെ സൺഫ്ലവർ പോലെ നമ്മൾ ഡെക്കറേഷൻ ചെയ്യുന്നത്.
അത് കുറച്ച് പറിച്ച് കുഴിച്ചാലോ? യെസ് ഗൈസ്, ഇത് അവിടെ ഉണ്ട് ക്രാഫ്റ്റ് വർക്കൊക്കെ ചെയ്യുന്നവർ ഇവിടെ വന്ന് കുറച്ച് പറിച്ച് കൊണ്ടുപോയിക്കോളി.
കാട്ടിലുണ്ടാവുന്ന കാട്ടിലുണ്ടാവുന്ന
അല്ല ഇതില്ലേ നമ്മളവിടെ നല്ല പൈസ അതിന്.
പറിച്ചാ പ്രശ്നല്ലേ?
കണ്ടോ ഗൈസ്, നല്ല രസമല്ലേ കാണാൻ സ്ഥലം.
ഇത് മറ്റേ ഡെക്കറേറ്റ് ഒക്കെ ചെയ്യുന്നത് നല്ലതാ.
അവിടെയൊക്കെ സപ്ലൈ
ഗൈസ്, അപ്പൊ നമുക്ക് വീട്ടിലേക്ക് പോവാം. എല്ലാം കണ്ടില്ലേ?
മോള് വന്നു.
ഇതാണ് ബ്രെഡ്
ചെയ്യണം, ഇങ്ങനെ
ഓംലേറ്റ്.
ബ്രെഡ് ഓംലേറ്റ്.
നടന്ന് രാത്രിയൊക്കെ കണ്ട് അങ്ങനെ പോവാ.
നമ്മൾ നേരത്തെ പാർസലാക്കി.
എന്താ കാലാവസ്ഥ? തണുപ്പ് അമ്മാരില്ലേ?
എല്ലാരും കൂടി വേണം.
തണുപ്പ്.
നമ്മൾ തിരിച്ചതാ ഫോറസ്റ്റിന്റെ ഉള്ളിലെത്തി ഗൈസ്. തിരിച്ചു പോവാ. ഇനിയെങ്കിലും എന്തിനൊക്കെ കാണാൻ കഴിയേക്കും. നല്ല ഡി ജെ ലോറിയൊക്കെ ദാ പോണ. എന്താ തേങ്ങയോ
പച്ചക്കറി.
കാബേജോ? ആ കാബേജിന്റെ വണ്ടിയൊക്കെ കാണാം ഗൈസ്. നമ്മള് ഇതാ ബോർഡറിലെത്തി. കാടൊക്കെ കഴിഞ്ഞു ഗൈസ്.
ഇവിടെ അമ്പുണ്ട് ഉണ്ടോ?
ലോ.
അത് പഠിച്ചോനെ ചങ്ങായിക്ക് കണ്ടാ.
ആ അമ്പുണ്ട്.
ആരും ഒന്നുകൊണ്ടും പേടിക്കണ്ട.
ടോറസൊക്കെ പിടിക്കുന്നില്ലേ അവര്?
പോകുമ്പോ പൈസ കൊടുക്കണം.
വേണ്ട, നമ്മളവിടെ കൊടുത്തല്ലേ. നമ്മൾ കാറ്റിന് ഇവിടുന്ന് കോഴിക്കോട്.
ഗൈസ്, അപ്പൊ നമ്മൾ നമ്മളെ ഫൈനലി നമ്മളെ നാട്ടിലെത്തിട്ടോ. കുന്നമംഗലം നമ്മളെ നാടല്ല, നമ്മളെ നാടടുത്ത്. അപ്പം ഞാൻ ഫുഡ് കഴിക്കാൻ പോവാൻ നമ്മളെ സ്ഥിരം സ്ഥലമായിട്ടുള്ള സീഗാറിലേക്ക്. ഓക്കെ ഗൈസ്, ഇതാണ് സീഗാർ റെസ്റ്റോറൻറ്റ്. എല്ലാരും കൊയങ്ങി ഗൈസ്. ജസിനൊക്കെ ക്ഷീണം പറ്റിങ്ങാണ്ട്
എനിക്ക് ഭ്രാന്താവാ.
വീട്ടിലെത്തിയാ മതി ഇതായി പോയി ഗൈസ്. വേഗം ഫുഡ്.